മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണനപ്പെടുത്തുവാൻ ക്രിസ്ത്യാനിക്ക് അവകാശപ്പെട്ട പല ന്യൂനപക്ഷ സംവരണങ്ങളും കവർന്നെടുക്കുവാൻ അക്ഷീണം പരിശ്രമിക്കുന്ന കേരളത്തിലെ ഇടതു വലത് എൺപത് ഇരുപത് പ്രീണന രാഷ്ട്രീയം വർഷങ്ങളായി നടമാടുമ്പോൾ ക്രൈസ്തവന് ന്യായമായ അവകാശങ്ങൾ നടപ്പിലാക്കുവാൻ കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാതിരിക്കുമ്പോൾ ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത് വോട്ടുവണ്ടി നസറാണിയുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ എന്റെ ആർക്ക് എന്റെ വോട്ട് എന്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക കൂടാതെയുള്ള വിശ്വാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിലെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസറായം ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസറാണിയും മറക്കരുത് നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ പ്രസാദകരമായിട്ടുള്ളവ വിവേചിച്ചറിയുക വോട്ട് ഫോർ ഫോർ ക്രൈസ്റ്റ് വോട്ട് വോട്ട് എൻ്റെ ആർക്ക് എൻ്റെ വോട്ട് എൻ്റെ ചങ്കായ ഈശോ പറയുന്നു നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരും വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത് വിലപ്പെട്ടതാണ് സാത്താനെതിരായി പോരാടുവാൻ മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ് നിങ്ങളുടെ നമ്മളുടെ ഉത്തരവാദിത്വമാണ്